വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 4 മുതൽ 8 വരെ നമ്മളിങ്ങനെ വായിക്കുന്നു. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീക ഗൃഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയുമായി തീർന്നു. അവർ വചനം അനുസരിക്കായികയാൽ ഇടറിപ്പോകുന്നു, അതിനവരെ വെച്ചുമിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു എന്ന ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ലിനോട് ചേർത്ത് ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയ ഗൃഹമായി പണിയപ്പെടേണ്ടവരാണ് നാം ഓരോരുത്തരും. എന്നാൽ അവനോട് ചേർത്ത് പണിയപ്പെടണമെങ്കിൽ നാമും ജീവനുള്ള കല്ലുകൾ ആയിത്തീരണം. വചനം കേട്ട് അനുസരിക്കുന്നതിന് തയ്യാറാകുമ്പോഴാണ് അവൻ്റെ ആത്മാവിനാൽ നാമും ജീവനുള്ള കല്ലുകളായിത്തീരുന്നത്. നമ്മുടെ കുറവുകൾ തീർത്ത് ക്രിസ്തുവാകുന്ന മൂലക്കല്ലിനോട് ചേർത്ത് പണിയപ്പെടേണ്ടതിന് സ്വർഗീയ ശില്പിയായ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ ഈ കുഞ്ഞു ജീവിതത്തെ പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ വിശുദ്ധ ആലയമായി അവിടുന്ന് നമ്മെ പണിതെടുക്കും. പാപത്തിൽ മരിച്ച് ദൈവിക ജീവൻ നഷ്ടമായി പുറംപറമ്പിൽ കിടക്കുന്ന നമുക്ക് തിരികെ ദൈവിക ജീവൻ പ്രാപിച്ച് ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതത്തിന് ഉടമയായി തീരുന്നതിന്, അപ്പോൾ തന്നെ പരമപരിശുദ്ധനായ ദൈവത്തിന് വസിപ്പാൻ യോഗ്യമായ ഒരു വിശുദ്ധ ആലയമായി നമ്മെ പണിതെടുക്കുന്നതിന് ദൈവം സകലവും ഒരുക്കി വെച്ച് നമ്മെ നിരന്തരം മടക്കി വിളിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ? എന്നാൽ പ്രിയമുള്ളവരെ, അതിന് വിരോധമായി മത്സരികളായി ദൈവത്തോട് അടുത്തു വരാതെ അകന്നു നിന്നാൽ കർത്താവ് അങ്ങനെയുള്ളവർക്ക് മൂലക്കല്ലായിട്ട് ആയിരിക്കേയില്ല വെളിപ്പെടുക. ഇടർച്ചക്കല്ലായും തടങ്ങൽ പാറയുമായിട്ടാകും അനുഭവപ്പെടുക. കല്ലൊന്നു തന്നെയാണ്, പക്ഷെ നമ്മുടെ തീരുമാനമാണ് അതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടണമെന്ന് തീരുമാനിക്കുന്നത്. അതായത് കർത്താവിനെ സ്നേഹിച്ച് വിശ്വസിച്ച് അവൻ്റെ വചനം അനുസരിക്കുന്നവർക്ക് അവിടുന്ന് ദൈവത്തോട് നമ്മെ ചേർത്ത് പണിയപ്പെടുവാൻ തക്കവണ്ണം മൂലക്കല്ലായി വെളിപ്പെടുമ്പോൾ, അനുസരിക്കാൻ മനസ്സില്ലാത്തവർക്ക് കാൽ തട്ടി വീണു പോകും വണ്ണം ഇടർച്ചക്കല്ലായി തീരുന്നു. നമുക്ക് തീരുമാനിക്കാം ഏത് വേണമെന്ന്. ദൈവവചനം അനുസരിച്ച് ദൈവപ്രസാദമുള്ളവരാകണമോ അതോ ഇടറി വീണ് വഴിയിൽ നശിക്കണമോ എന്ന്. ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയ യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് നമ്മെ പണിതെടുക്കുന്നതിന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി നമ്മെ ഓരോരുത്തരെയും കർത്താവ് വിളിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ.